എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇടയ്ക്കിടയ്ക്ക് വേനൽ മഴ കിട്ടുന്നത് കൊണ്ട് ചെടികളും മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും സർവ്വ ജീവജാലങ്ങളും ഒരു സന്തോഷത്തിലാണ്. പക്ഷേ ഇടിവെട്ടുള്ളത് കൊണ്ട് ഒരു പേടിയാണ്, എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. ഇടിവെട്ടുള്ളപ്പോൾ ആരും പുറത്തേക്ക് ഇറങ്ങരുത്. ഇന്നത്തെ വീഡിയോ ചെടികളെക്കുറിച്ച് തന്നെയാണ്. ചെടിയല്ലാത്തൊരു വീഡിയോ ഞാൻ ഇട്ടാൽ ആരും കാണാറില്ല. പരീക്ഷണാർത്ഥം ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി നോക്കും, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നൊരു ചിന്ത. പക്ഷേ കാര്യമില്ല കേട്ടോ, ആരും കാണാറില്ല. ചെടികളുടെ വീഡിയോ മാത്രമാണ് ഇത്തിരിയെങ്കിലും ഒന്ന് ഓടി പോ ഓടി പോവാറുള്ളത്. അപ്പം നിങ്ങൾക്കൊക്കെ ചെടിയാണ് ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇന്നും ചെടികളെക്കുറിച്ചാണ് പറയണത്. ചെടികളുടെ മൊട്ട് കൊ പൂക്കളുണ്ടാകുന്ന ചെടികളുടെ മൊട്ട് കൊഴിഞ്ഞു പോവുക, ഇലകളൊക്കെ കരിഞ്ഞു പോവുക, അതിനൊക്കെ പറ്റിയ ഒരു പരിഹാര മാർഗമാണിന്ന് വളമായും കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാര്യമാണിന്ന് കാണിക്കണത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ആണത് ഉണ്ടാക്കണത്. അതിന് പ്രത്യേകിച്ച് രൂപ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യം മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അല്ലാതെ വേറെ എവിടെയെങ്കിലും കേട്ട കാര്യമൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. എന്താണ് ആ കാര്യം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായോ? പാലാണെന്ന് വിചാരിച്ചോ? അല്ല കേട്ടോ, ഇത് മോരാണ്. തൈര് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. നേരെ തന്നെ ഇതുകൊണ്ട് നമ്മൾ ചെടിക്കൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചേർത്ത് എങ്ങനെയാണിത് ഉണ്ടാക്കണമെന്നാണ് പറയണത്. ഈ ഇത് ഈ ഒരു ലിക്വിഡ് ഫോമിലുള്ള ഒരു കാര്യം നമുക്ക് വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാം. നമ്മൾ മോ പാ കുറച്ച് മോരൊക്കെ ബാക്കി വരുമ്പോൾ വലിച്ചെറിഞ്ഞ് കളയണ്ട. അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് നന്നായി പുളിപ്പിക്കണം. ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെച്ച് നന്നായി പുളിപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ആ പുളിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ഗുണം വരുന്നത്. അതുകൊണ്ട് പുളിക്കാത്ത തൈരോ മോരോ ഒന്നും കൊണ്ട് ചെടികൾക്കൊന്നും അങ്ങനെ ഒഴിക്കരുത്. നേരെ കൊണ്ടും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഞാനപ്പോൾ ഇത്രയും മോരെടുത്തിട്ടുണ്ട്. അത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്, കാരണം സ്പ്രെയറിൽ കൂടി തളിക്കുമ്പോൾ കട്ടയൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു അഞ്ചാറ് ഇരട്ടി വെള്ളം ചേർത്ത് നന്നായി ലൂസാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. നേരെ തന്നെ ഒഴിച്ചാൽ ചെടികളൊക്കെ കരിഞ്ഞു പോവും. ശ്രദ്ധിക്കാതെ വീഡിയോയുടെ അറ്റവും മൂലയൊക്കെ കണ്ടിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ചേർക്കേണ്ടത് എന്താണത്? കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, എല്ലാവരുടെ വീട്ടിലുണ്ടാവും കായപ്പൊടി. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടി അതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നമ്മളെടുത്ത പാത്രത്തിൻ്റെ എൻ്റെ അളവിൽ ഒരു അഞ്ചാറ് ഇരട്ടി വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നേരെ കൊണ്ട് ചെടികൾക്ക് ഒഴിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. പക്ഷേ സ്പ്രെയറിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മുട്ടുകളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് സ്പ്രേ ചെയ്യാനായിട്ട് ഉപയോഗിക്കണോണ്ടാണ് നമ്മൾ അരിച്ചെടുക്കണത്. അല്ലെങ്കിൽ നമ്മുടെ സ്പ്രെയർ ചീത്തയായി പോകും. ഇതിനകത്ത് എന്തെങ്കിലും ഒരു തരി, ഇപ്പോൾ കായപ്പൊടിയുടെയോ അല്ലെങ്കിൽ തൈരിൻ്റെ തന്നെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്പ്രെയറിൽ അടഞ്ഞു പോയിട്ട് സ്പ്രെയർ കേടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത് കേട്ടോ, നമ്മൾ അരിച്ചെടുത്തത്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ സ്പ്രെയർ ഉണ്ടല്ലോ, ഇങ്ങനെ അടിച്ചിങ്ങനെ ആക്കുന്ന, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് നിറച്ച് വെക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ട് പതിനത്തിലാക്കി വെച്ചത്. ബാക്കിയുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെടിയുടെ ചോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചും കൊടുക്കാം.
എപ്പോഴും ശ്രദ്ധിക്കുക, ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മൊട്ടുകളിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. ആ പ്രാണികൾ ഒക്കെ പോയിട്ട് ചെടി നല്ല ഭംഗിയായിട്ട് നിൽക്കും. മൊട്ടൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോവില്ല കേട്ടോ. നമുക്ക് റോസിനും ചെത്തി ഇങ്ങനെ പൂക്കളുണ്ടാവുന്ന എല്ലാ ചെടികൾക്കും ഒഴിക്കാം. പിന്നെ ഇലകളിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പ്രാണികളുണ്ടെങ്കിൽ അതെല്ലാം പോകും. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. റോസിൻ്റെ മൊട്ടുകളും ഇതുപോലെ കരിഞ്ഞു പോകും. നമ്മൾ വളമൊക്കെ ഇട്ട് റോസ് നല്ല ഭംഗിയാക്കി കൊണ്ടുവരുമ്പോഴായിരിക്കും അതിൽ വരുന്ന മൊട്ടുകളൊക്കെ കരിഞ്ഞിരിക്കുക, അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു പോണ പോലെ തോന്നും. ചെറിയ ചെറിയ പ്രാണികളുടെയൊക്കെ കാര്യങ്ങളുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. പ്രാണികളുടെ ഒരു ദുഷ്ടബുദ്ധി കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകണമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് കാണാൻ പോലും പറ്റില്ല അവരെ. അപ്പം അതുകൊണ്ട് ഈ ഒരു മോരിൻ്റെ ഒരു മിശ്രിതം നമുക്ക് മോര് കായം മിശ്രിതം ഇതുപോലെ റോസിലേക്കൊക്കെ അടിച്ച് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതുപോലെ എല്ലാ മൊട്ടിൻ്റെ കരിച്ചിലൊക്കെ മാറി ആ ഇലകളുടെ ഇതൊക്കെ പോയി. കരിഞ്ഞ മൊട്ടൊക്കെ നമ്മൾ കളയണം കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഞാനിത് നന്നായിട്ട് ഇത് വന്നു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു എഫക്റ്റ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇലകളിലും ഒക്കെ തളിച്ചു കൊടുക്കാം, അതിന് ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡൈല്യൂട്ട് ചെയ്ത് മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും പറയണത് എന്താണെന്ന് വെച്ചാൽ നേരെ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ ചെടിയെല്ലാം വാടിപ്പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ എല്ലാ ഇലകൾക്കും നമുക്ക് തളിച്ചു കൊടുക്കാം, നമുക്ക് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചും കൊടുക്കാം. കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം, പിന്നെ എന്തായിട്ട് ഉപയോഗിക്കാം, വളമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ചെടികൾക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നട്ടുച്ചയ്ക്കൊന്നും അങ്ങനെ കൊടുക്കണം കൊടുക്കാൻ പാടില്ല കേട്ടോ. രാവിലെ വൈകുന്നേരമാണ് കൊടുക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിശേഷമൊക്കെ ഒന്ന് ചോദിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഒരു സന്തോഷം തോന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാ അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ, എനിക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരാം കേട്ടോ. അറിയുന്ന കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യണത് നല്ലതാണല്ലോ. പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ജൈവ വളങ്ങൾ, ജൈവ കീടനാശിനികൾ ഇതുപോലെ കൊടുക്കുമ്പോൾ ആഴ്ച ഇത് ചെയ്യുമ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. രാസ കീടനാശിനി പോലെയൊന്നും അല്ല ഇത്. അതാവുമ്പോൾ നമുക്കൊരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഫലപ്രദമായിട്ട് തീരുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം അടിച്ചു ഇത് ശരിയായില്ലല്ലോ എന്ന് പറയരുത് കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൽ രാസവസ്തുക്കളൊന്നും ചേർന്നിട്ടില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇത് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.